Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ പട്ടാപ്പകൽ പശുവിനെ ആക്രമിച്ച കടുവ. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് പശുക്കൾ മേയുന്നതിനിടെ കടുവയുടെ ആക്രമണമുണ്ടായത്. 24 പശുക്കളാണ് വനഭാഗത്തോട് ചേർന്ന് എസ്റ്റേറ്റിൽ മേഞ്ഞുകൊണ്ടിരുന്നത്. എസ്റ്റേറ്റിലെ ജീവനക്കാരനായ തയ്യിൽ അബ്ദുൾ നാസറാണ് പശുക്കളെ നോക്കുന്നത്. അബ്ദുൾ നാസറിന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു ആക്രമണം. അബ്ദുൾ നാസർ ശബ്ദമുണ്ടാക്കിയതോടെ കടുവ ഓടിമറയുകയായിരുന്നു. വലിയ ആരോഗ്യമുള്ള കടുവയാണെന്ന് നാസർ പറഞ്ഞു. കഴുത്തിനു പുറമെ കാലുകളിലും കടുവയുടെ നഖമേറ്റ് പശുവിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. കടുവയാണ് പശുവിനെ ആക്രമിച്ചതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. ഈ മേഖലയിൽ കൂടുതൽ കടുവകളുടെ സാന്നിധ്യമുണ്ട്. ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവ 2 മാസത്തിനു ശേഷം കൂട്ടിലായതോടെ കാളികാവ് കരുവാരക്കുണ്ട് മേഖല ഏറെ ആശ്വാസത്തിലായിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും കടുവയെത്തിയത്. ഇത് ജനങ്ങളെ ഏറെ ഭീതിയിലാഴ്ത്തി. News bureau, Kalikavu.
Charitra Vivah Bridal Collections by Shobika Weddings.